സഹകരണ ബാങ്കിലെ നിക്ഷേപം ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ഗൃഹനാഥൻ മരിച്ചു. നെയ്യാറ്റിൻകര മരുതത്തൂർ സ്വദേശി സോമസാഗരമാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കീഴിലാണ് നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്ക്. നിക്ഷേപിച്ച 5 ലക്ഷം രൂപ മടക്കി നൽകാത്തതിനാലാണ് തോമസ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് എന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
നേരത്തെ പറഞ്ഞോളൂ, ഞങ്ങൾ തരാമെന്ന് എന്നോട് മാനേജർ പറഞ്ഞു. ഞാൻ അതും പ്രകാരം വീട്ടിൽ പോയി. വീട്ടിൽ പോയ സമയത്ത് ഇവിടെ വന്നപ്പോൾ ഇവർ പറഞ്ഞു, ഇപ്പം പൈസ തരാനില്ല, ആരും അടയ്ക്കാറില്ല, വരുന്നില്ല, ഇങ്ങനെയൊക്കെ ഇവർ പറഞ്ഞു വിടുന്നു. അതിന് ഞാൻ അവിടെ ഇരുന്നു. അപ്പോൾ നിങ്ങൾ വന്നാൽ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് തരാം. അങ്ങനെ 2-4 മാസം കൊണ്ട് ഞാൻ വന്നപ്പോഴും 1500, 2500, 5000 രൂപ മാത്രം ഈ 53 എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പൈസയ്ക്കാണ് വന്നത്. ഇതേ എനിക്കറിയാവൂ. ഞാൻ 2 മാസത്തിന് മുന്നിലേ ചോദിച്ചിരുന്നു 50,000. അപ്പോൾ ഇവർ പറഞ്ഞ് തരാമെന്ന് പറഞ്ഞു, ഏറ്റു പറഞ്ഞു. അപ്പോൾ ഞാനത് വിശ്വസിച്ചു. അവിടെ വന്ന് കൊടുത്തപ്പോൾ ഈ 50,000 ഞങ്ങൾക്ക് ഒത്തു തരാൻ ഇല്ല, നിങ്ങൾക്ക് ചില്ലറ ചില്ലറയായിട്ട് തരാൻ ഒരു നിവൃത്തിയില്ല.
സോമസാഗരത്തിന്റെ വീട്ടിൽ നജീഷ് കുമാർ ചേരുന്ന വിവരങ്ങളുമായി. അജീഷ്, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
തെറ്റി പറഞ്ഞത് മാറിപ്പോയത്. വേണു, ഞാനിപ്പോൾ നിൽക്കുന്നത് സോമസാഗരത്തിന്റെ നെയ്യാറ്റിൻകരയിലുള്ള വീട്ടിലാണ്. നമുക്ക് ഈ വീട് ഒന്ന് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ പഴക്കമുള്ള വീടാണ്. കൃഷിപ്പണിയും മേസ്തിരിപ്പണിയും ഒക്കെയാണ് സോമസാഗരം ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. ആ പണം കൊണ്ട് 5 ലക്ഷം രൂപ ഉണ്ടാക്കി നിക്ഷേപിച്ച ആ പൈസയാണ് ഇപ്പോൾ ബാങ്കിൽ നിക്ഷേപിച്ചത്. ആ പണം എടുക്കാൻ ചെന്നപ്പോഴാണ് ബാങ്ക് നിഷേധിച്ചത്. ആ പണം പിന്നീട് നൽകാമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ആ വീട് കണ്ടാൽ തന്നെ നമുക്കറിയാം, അദ്ദേഹം ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് പോലും നല്ലൊരു വീട് പോലും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ മകളും മകനുമാണുള്ളത്, ഭാര്യയുണ്ട്. ചേച്ചി, അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, സോമസാഗരത്തിന്റെ ഭാര്യ. ചേച്ചി, ഈ പണം എന്നാ നിക്ഷേപിച്ചത്? ഈ ബാങ്കിൽ ചെന്നപ്പോൾ അവരെന്താ പറഞ്ഞത് കൃത്യമായിട്ട്?
അത് 3 മാസം കൊണ്ട് ബാങ്കിൽ കയറി ഇറങ്ങി. അവർ പറയും ഇന്ന് തരാം, നാളെ തരാം, അടുത്ത ആഴ്ച തരാമെന്ന് പറഞ്ഞ് അവർ വിടണ അല്ലാതെ ഒരു അനക്കവും ഇല്ല. പോലീസിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവർ ഒരു അനക്കവും ഇല്ല.
ഈ അവസാനമായി ചേട്ടൻ അവിടെ ചെന്നപ്പോൾ ബാങ്ക് ജീവനക്കാരെന്താ മോശമായി വല്ലതും പെരുമാറിയോ?
അവർ ലാസ്റ്റ് പോയപ്പോൾ അവർ പറഞ്ഞ് ഇത് ഒരാഴ്ച കഴിഞ്ഞ് വാ, രണ്ടാഴ്ച കഴിഞ്ഞ് വാ എന്ന് തരാമെന്ന് പറഞ്ഞ് വിട്ടവർ.
അപ്പൊ അതിൽ വിഷമമുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞിരുന്നോ അങ്ങനെ?
ആ വിഷമമുണ്ടെന്ന് പറഞ്ഞിരുന്നു.
അതിനുശേഷം ചേട്ടൻ ആശുപത്രിയിലായതിനു ശേഷം വീണ്ടും ചേച്ചിയൊക്കെ പോയിരുന്നില്ലേ ബാങ്കിലേക്ക്?
ബാങ്കിൽ പോയിരുന്നില്ല, പോയില്ല.
വേറെ ബന്ധുക്കളാരെങ്കിലും പോയിരുന്നോ?
ബന്ധുക്കളൊക്കെ പോയിരുന്നു, പോയി.
പണം കിട്ടാത്തതിൽ ചേട്ടന് വലിയ വിഷമം ഉണ്ടായിരുന്നല്ലേ? പ്രത്യേകിച്ച് മകളുടെ ആവശ്യത്തിനല്ലായിരുന്നു.
ആ മകളുടെ ആവശ്യത്തിന് വീട് പണിക്കും വേണ്ടിയാണ് ഇട്ടിരുന്നത്.
ഒരുപാട് വർഷം മുമ്പ് നിക്ഷേപിച്ച പൈസയാണോ?
ആ പൈസയാണ്.
കാലാവധിയൊക്കെ കഴിഞ്ഞതാണ്.
അവധിയൊക്കെ കഴിഞ്ഞതാണ്.
എന്താണ് അവരുടെ അടുത്ത് സെക്രട്ടറിയും പ്രസിഡന്റിനെയൊക്കെ കണ്ടിരുന്നോ?
സെക്രട്ടറി അവരിങ്ങനെയാണ് പറയണത്, ഇന്ന് വാ, നാളെ വാ, മറ്റന്ന് വാ, ഒരാഴ്ച കഴിഞ്ഞ് വാ എന്നൊക്കെ പറഞ്ഞങ്ങ് വിടും.
ഈ വീട് പണിയൊന്നും ഒന്നും ആയിട്ടില്ലായിരുന്നു,
ഒന്നും ആയിട്ടില്ലായിരുന്നു.
ഇപ്പോഴും പൊളിഞ്ഞൊക്കെ ഇരിക്കുകയാണ്.
പൊളിഞ്ഞ് തന്നെ ഇരിക്കണം.
അപ്പൊ ഇതില് സങ്കടം ഉണ്ടെന്ന് ചേട്ടാ ഇപ്പോഴും കൂടെ കൂടെ പറയാറുണ്ടായിരുന്നല്ലേ?
കൂടെ കൂടെ പറയാറുണ്ട്.
അപ്പം അതാണ് ഈ സോമസാഗരത്തിന്റെ ഭാര്യയാണ്, അദ്ദേഹത്തിന്റെ സഹോദരിയുണ്ട്. ചേച്ചി, ഈ ചേട്ടൻ ആശുപത്രിയിലായ ശേഷം ഈ ബാങ്കിൽ നിങ്ങൾ ബന്ധുക്കളൊക്കെ ആരോ പോയിരുന്നില്ലേ? അപ്പൊ അവരെന്താ പറഞ്ഞത്? പിന്നെ ജൂണിൽ എന്തോ പണം തിരികെ നൽകാമെന്നോ എല്ലാം പറഞ്ഞിരുന്നു.
2 മാസത്തെ അവധി പറഞ്ഞിരുന്നു. 2 മാസം കഴിഞ്ഞ് തരാമെന്നുള്ള.
ഈ അതിനു മുമ്പ് ഒക്കെ ചോദിച്ചപ്പോ അവരെ മോശം പ്രതികരണം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അണ്ണൻ മാത്രമാണ് പോയത്. അതിൻ്റെ കാര്യം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഒരു മോശമായിട്ടാണ് പറഞ്ഞെന്നൊക്കെ പറയുന്നു. ഒരു ലേഡിയാണ് പറഞ്ഞെന്ന് പറയുന്നു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ചേച്ചിയോട് സംസാരിച്ചിട്ടുണ്ടോ?
ശനിയാഴ്ചയാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയത്. അപ്പോഴും ഞാൻ ചോദിച്ചു, അണ്ണ എന്തിനിങ്ങനെ ചെയ്തതെന്ന്. അപ്പോഴെൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ നിനക്കൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ ഇത്തരം പൈസ നിക്ഷേപിച്ചിരിക്കുന്നു ബാങ്കിൽ. ചോദിച്ചപ്പോൾ അവർ ഇങ്ങനെ ഒരു ഭീഷണി പോലെ സ്വരത്തിലാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ്, അതിൻ്റെ പ്രയാസമൊന്ന് പറഞ്ഞ്
ഈ പണം കിട്ടാത്തതിൽ അങ്ങനെ വളരെ വിഷമം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്.
വിഷമമുണ്ടായിരുന്നു. മോക്ക് 22 വയസ്സായി, വീട് വരെയും വെച്ചില്ല.
അതായിരുന്നു
പറഞ്ഞെൻ്റെ അടുത്തതുപോലെ പൈസയുടെ കാരണത്താൽ തന്നെ ഒരു ലേഡിയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്, ബാക്കി പിന്നീടെന്ന് അവർ പറയുകയും ചെയ്തെന്ന് പറഞ്ഞതുപോലെ ഇപ്പം തരാൻ പറ്റൂലെന്നാണ് പറഞ്ഞത്.
ഒരുപാട് തവണ കയറി ഇറങ്ങിയില്ലേ ചേട്ടൻ?
ഓ, എൻ്റെ ഭർത്താവിൻ്റെ അടുത്തും പറഞ്ഞായിരുന്നു ഇതുപോലെ.
പൈസ കിട്ടാത്തതിന്റെ വിഷമം പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെയാണ് വേണു. അതായത് ബാങ്ക് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ ഈ സോമസാഗരം പണം ആവശ്യപ്പെട്ട് പലതവണ ബാങ്കിൽ ചെന്നിരുന്നു. പക്ഷെ അവരുടെ ഭാഗത്തു നിന്ന് മോശമായ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കാരണം ഇദ്ദേഹം ഈ വിഷം കഴിച്ച് അവശനിലയിലായ ശേഷം ബന്ധുക്കൾ ഈ സോമസാഗരത്തോട് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് സോമസാഗരം ഈ ഒരു കാര്യം പറഞ്ഞത്. അതായത് ബാങ്ക് ജീവനക്കാർ മോശമായി സംസാരിച്ചിരുന്നു, പണം ആവശ്യപ്പെട്ട് ചെന്നപ്പോൾ ഇപ്പോൾ നൽകാൻ കഴിയില്ല, പിന്നെ ആ പണം നൽകാം, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തോളൂ എന്നൊരു സമീപനമായിരുന്നു ബാങ്ക് ജീവനക്കാരുടേത് എന്നായിരുന്നു ഇപ്പോൾ ബന്ധുക്കൾ ആരോപിക്കുന്നത്. എന്തായാലും ഈ വീട് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, അദ്ദേഹം ഇത്രയും കാലം ജോലി ചെയ്തിട്ട് പോലും ഒരു നല്ലൊരു വീട് വെക്കാൻ പോലും സാധിച്ചിരുന്നില്ല. അതിന്റെ മനോവിഷമം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ സോമസാഗരത്തിന്റെ അച്ഛനാണ്. ചേട്ടാ, പിന്നെ അദ്ദേഹം ഇങ്ങനെ ഈ വീട് പുതുക്കി പണിയാൻ പറ്റുന്നില്ല, മകളുടെ
വേറെ വരുമാനമില്ല. പുറം വരുമാനം ഉണ്ടായിരുന്നതിനെ കൊണ്ട് അവിടെ നിക്ഷേപിച്ചു. ഇപ്പം മോളെ കല്യാണമൊക്കെ അടുത്തു. എന്നിട്ട് ഇവർ പൈസ കൊടുക്കത്തില്ല. ഇതൊക്കെ അവിടെ 6 മാസം കൊണ്ട് എന്ന് പറയുകയാണ് പരിപാടി. ഇനി എനിക്ക് വീടില്ല, ഇതാണ്. ഇപ്പം എനിക്കതെല്ലാം പ്രശ്നം. എൻ്റെ മോളെ അയക്കണം, എനിക്ക് ആ പൈസ തരണം. ഇത് നിരന്തരം 6 മാസം കൊണ്ട് ചെന്ന് ഇവരോട് ആവശ്യപ്പെടുകയാണ്. ഒടുവിൽ ഒടുവിൽ ആയപ്പോൾ ഭീഷണിയായി, നീ പഠിച്ച പോലെ ചെയ്യ്, അത് ചെയ്യ്, ഇത് ചെയ്യുന്നൊക്കെ. അങ്ങനെയാണ് ഇപ്പം വന്ന വൈദ്യ ചെയ്ത്.
അങ്ങനെ പറഞ്ഞിരുന്നില്ലേ ജീവനക്കാർ ഇങ്ങനെയൊക്കെ മോശമായ പെരുമാറ്റമാണെന്ന് പറഞ്ഞിരുന്നു സോമസാഗരം?
പറഞ്ഞു പറഞ്ഞു, അതെ പയ്യൻ പറഞ്ഞിരുന്നു. അവന് മേസ്തിരി പണിയും വാഴക്കൃഷിയൊക്കെയാണ്.
ചെറിയ വരുമാനം വല്ലതും ഉണ്ടായിരുന്നുള്ളൂ?
വേറെ വരുമാനമൊന്നുമില്ല, ഈ വരുമാനമേ ഉള്ളൂ. 2 പിള്ളേരെ പഠിപ്പിച്ചു, അത് ഡിഗ്രി കഴിഞ്ഞു, ITIയിലുമൊക്കെ പഠിച്ച് ഇങ്ങനെ നിൽക്കണു.
അവർക്കാർക്കും ജോലിയൊന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല.
അങ്ങനെ ആകെ വിഷമത്തിലായിരുന്നു. കാരണം മകളുടെ വിവാഹം ആലോചിക്കുന്നുണ്ടായിരുന്നു. അതിനും മാത്രമല്ല വീടിന്റെ ഒരു സാഹചര്യം കൂടി നമ്മൾ കണ്ടതാണ്. അതിനും കൂടി അറ്റകുറ്റപ്പണി ചെയ്ത് ഒന്ന് പുതുക്കി പണിയണമെന്ന വലിയ ആഗ്രഹം സോമസാഗരത്തിനുണ്ടായിരുന്നു. ഇതിനെല്ലാം കൂടിയിട്ടാണ് നിക്ഷേപിച്ച പൈസ ആവശ്യപ്പെട്ട് ബാങ്കിൽ ചെന്നത്. പക്ഷേ ബാങ്ക് ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് നിഷേധാത്മകമായൊരു സമീപനം ഉണ്ടായെന്നാണ് വീട്ടുകാരിപ്പോൾ ആരോപിക്കുന്നത്. എന്തായാലും ദാരുണമായൊരു സംഭവം തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. സോമസാഗരത്തിന്റെ മൃതദേഹം എപ്പോഴും മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ടോടുകൂടി തന്നെ ഇങ്ങോട്ട് എത്തിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വേണു,
അജീഷ്, ഇപ്പോൾ ഈ വീട്ടുകാർ പറയുന്നത് ഒരു ബാങ്ക് ജീവനക്കാരി ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചു എന്നാണ്. നേരത്തെ അജീഷ് ആ സെക്രട്ടറിയോടക്കം സംസാരിച്ചപ്പോൾ ഇയാൾ കുഴപ്പക്കാരനല്ല, കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഓരോ ഘട്ടങ്ങളിലായി പറഞ്ഞു വിടുകയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആയിരുന്നില്ല. ഈ സോമസാഗരത്തിന് മനോവിഷമം ഉണ്ടാകുന്ന രൂപത്തിൽ ബാങ്കിൽ നിന്നുള്ള മോശം അനുഭവം ഉണ്ടായി എന്നാണോ?
ഇവരുടെ ബന്ധുക്കളോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം ബാങ്ക് സെക്രട്ടറിയോടും ജീവനക്കാരോടുമാണ് സംസാരിച്ചത്. സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ മോശമായ പെരുമാറ്റമൊന്നും അവരുടെ ഭാഗത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒന്ന് രണ്ട് തവണ വന്നപ്പോൾ അത് പിന്നീട് തരാമെന്നുള്ള രീതിയിൽ മര്യാദയ്ക്ക് സംസാരിച്ച് വിട്ടു എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. പക്ഷേ വീട്ടിലെത്തിയപ്പോഴാണ് അവരുടെ അടുത്ത ബന്ധുക്കൾ, അതായത് സഹോദരിയും ഭാര്യയും അച്ഛനും അടക്കമുള്ളവർ പറയുന്നത്, സോമസാഗരം പലതവണ മകളുടെ വിവാഹ ആവശ്യത്തിനും വീടിന്റെ പണിയുടെ ആവശ്യത്തിനുമൊക്കെയായി പലതവണ ബാങ്കിൽ കയറി ഇറങ്ങി. പക്ഷേ ആദ്യമൊക്കെ പിന്നീട് തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവസാനം ഈ കഴിഞ്ഞ മാസമൊക്കെ ചെന്നപ്പോൾ ബാങ്കിന്റെ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് മോശമായ ഒരു പെരുമാറ്റം, ഇവർ പറയുന്നതാണെങ്കിൽ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഈ ഭീഷണി സ്വരത്തിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും, ഇപ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് പണം തരാൻ കഴിയില്ല, പിന്നീട് നൽകാമെന്നുള്ളൊരു ധ്വനിയായിരുന്നു അവരുടെ ഭാഷയിൽ ഉണ്ടായിരുന്നത് എന്നാണ് വീട്ടുകാർ ഇപ്പോൾ ആരോപിക്കുന്നത്. അങ്ങനെ ആ ഒരു മനോവിഷമത്തിലാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് ഈ വീട്ടുകാർ പറയുന്നത്. ഈ സഹോദരി ഈ ആത്മഹത്യക്ക് ശ്രമിച്ച അവശനിലയിലായി അദ്ദേഹം മെഡിക്കൽ കോളേജിൽ ഏപ്രിൽ 19-നാണ് അഡ്മിറ്റ് ആവുന്നത്.
ശരി,
അതിനുശേഷം ഈ സഹോദരി അടക്കമുള്ളവർ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചിരുന്നു. സംസാരിച്ചിരുന്നപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം സഹോദരിയോടക്കം പറഞ്ഞത് എന്നാണ് പറയുന്നത്.
അജീഷ് ജയകുമാറാണ് വിവരങ്ങളുമായി ചേർന്നത് തിരുവനന്തപുരത്ത് നിന്ന്.